ഇന്ന് രാവിലെ വല്ലാത്തൊരാഗ്രഹമായിരുന്നേ വാഴയിലയിൽ ചോറ് കഴിക്കാൻ. ഇന്നതും ഒരു ഓഫുള്ള ഡേ ആയിരുന്നു. എന്നാൽ പിന്നെ ചോറങ്ങോട്ട് സെറ്റാക്കാന്ന് വിചാരിച്ച് പറമ്പിൽ പോയി വാഴയില വെട്ടിക്കൊണ്ടുവന്ന് അതിനിനിയൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നല്ല ചൂട് ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. സൈഡിലായിട്ട് കോവയ്ക്ക ഫ്രൈ ചെയ്തതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അമ്മേൻ്റെ വീട്ടിൽ പോയപ്പോൾ 3-4 ദിവസം മുന്നേ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ദാ നല്ല ഉപ്പിലിട്ട നെല്ലിക്ക വെക്കുന്നുണ്ട്, ഉപ്പിലിട്ട മുളക് വെക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കറി ആയിരുന്നു കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നോക്കുമ്പോഴാണെങ്കിൽ പേപ്പറൊന്നും കാണുന്നില്ല. ലാസ്റ്റ് പഴയ നമ്മുടെ കലണ്ടറിൻ്റെ പേപ്പറിൽ ഒപ്പിച്ച് അതെല്ലാം സെറ്റാക്കി മടക്കി ടേബിളിലെത്തി. കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നല്ലൊരു മണമെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ വയറ് നിറച്ച് രാവിലെ തന്നെ അങ്ങോട്ട് ചോറ് കഴിച്ചു കേട്ടോ. ലാസ്റ്റ് നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ നെല്ലിക്ക ഇതുപോലെ ഉപ്പിലിട്ട് കൊണ്ടുപോകും. ചോറിലുണ്ടായ പിന്നെ കഴിച്ചതിന് ശേഷം നെല്ലിക്ക കഴുകിയെടുത്ത് ഇതുപോലൊരു കഴിക്കലുണ്ട് കേട്ടോ. അതുപോലെ ആസ്വദിച്ച് നന്നായിട്ട് കഴിച്ച് വാഴയില അങ്ങോട്ട് മടക്കിയും വെച്ചു. പിന്നത്തെ മോർണിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.